Hello friends, PSC energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ തുടർച്ചയാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. ഹിമാദ്രി, ഹിമാചലൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. പൂർവാചലിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഓക്കെ അല്ലേ? പൂർവാചൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പൂർവാചൽ. മ്യാൻമാറുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗമാണ് പൂർവാചൽ. ഈസ്റ്റേൺ ഹിൽസ് അല്ലെങ്കിൽ കിഴക്കൻ മലനിര എന്നറിയപ്പെടുന്ന പർവ്വതനിര. ഹിമാലയത്തിൻ്റെ വടക്ക് കിഴക്ക് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പൂർവാചൽ. പട്കായി നിരകൾ എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് പൂർവാചൽ എന്ന് പറയുന്നത്. ഇന്ത്യയെ മ്യാൻമാറുമായി വേർതിരിക്കുന്ന പർവ്വതനിരകളാണ് പട്കായി നിരകൾ. പൂർവാചലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന പർവ്വതനിരകൾ അല്ലെങ്കിൽ കുന്നുകൾ ഏതാണ്? ഖാസി, ഗാരോ, ജയന്തിയ, ലൂഷായി, പട്കായി, നാഗ, മീസോ, മണിപ്പൂർ. ഏതൊക്കെയാണ്? ഖാസി, ഗാരോ, ജയന്തിയ, ലൂഷായി, പട്കായി, നാഗ, മീസോ, മണിപ്പൂർ. ലൂഷായി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻറാം സ്ഥിതി ചെയ്യുന്ന മലനിരകളാണ് ഖാസി കുന്നുകൾ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന രണ്ടാമത്തെ പ്രദേശം ചിറാപുഞ്ചിയാണ്. ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? കിഴക്കൻ മലനിര. ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് മേഘാലയ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 500 മുതൽ 3000 കിലോമീറ്റർ അല്ലെങ്കിൽ മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന പൂർവാചൽ എന്ന് പറയുന്നത്. കിഴക്കൻ മലനിരകളിൽ നിബിഡമായ ഉഷ്ണമേഖലാ മഴക്കാടുകളാണ് കാണപ്പെടുന്നത്. പ്രധാനമായിട്ടും കാശ്മീർ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറൻ ഹിമാലയം, ഹിമാചൽ ഉത്തരാഖണ്ഡ് ഹിമാലയം, ഡാർജിലിംഗ് സിക്കിം ഹിമാലയം, അരുണാചൽ ഹിമാലയം, കിഴക്കൻ കുന്നുകളും പർവ്വതങ്ങളും. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. കാശ്മീർ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറൻ ഹിമാലയം, ഹിമാചൽ ഉത്തരാഖണ്ഡ് ഹിമാലയം, ഡാർജിലിംഗ് സിക്കിം ഹിമാലയം, അരുണാചൽ ഹിമാലയം, കിഴക്കൻ കുന്നുകളും പർവ്വതങ്ങളും എന്നിങ്ങനെയാണ് ഈ പറയുന്ന ഭൂപ്രകൃതി, പർവ്വതനിരകളുടെ ക്രമീകരണം, ഭൂരൂപങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? കാശ്മീർ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ ഏതൊക്കെയാണ്? സോജിലയാണ്. സോജില, ബനിഹാൾ, ഫോട്ടുല, കർദുങ്ല എന്നൊക്കെ പറയുന്നത്. ഒന്നുകൂടെ ശ്രദ്ധിക്കണേ. സോജില, ബനിഹാൾ, ഫോട്ടുല, പിന്നെ ഏതാണ്? കർദുങ്ല എന്ന് പറയുന്നത്. കാശ്മീർ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട എന്താണ്? ശുദ്ധജല തടാകങ്ങളാണ് ദാൽ അല്ലെങ്കിൽ ദാൽ എന്ന് പറയുന്നതും വൂളാർ എന്ന് പറയുന്നതും. ലവണജല തടാകങ്ങളാണെങ്കിലോ അതാണ് പാങ്കോങ് സോ എന്ന് പറയുന്നത്. പാങ്കോങ് സോയും സൊമാരിരി എന്ന് പറയുന്നത്, സൊമോരിരി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന നദികളാണ് സിന്ധു, അതിൻ്റെ പോഷക നദികളായ ചിനാബ്, ചലം എന്നൊക്കെ പറയുന്നത്.
കാശ്മീർ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? വൈഷ്ണോ ദേവി ക്ഷേത്രം, അമർനാഥ് ഗുഹ, ചരാറി ഷെരീഫ് എന്നൊക്കെ പറയുന്നതാണ് പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളെന്ന് പറയുന്നത്. കാശ്മീർ ഹിമാലയത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്തായി കാണപ്പെടുന്ന ദൈർഘ്യമേറിയ താഴ്വരകൾ അറിയപ്പെടുന്നത് ഡൂണുകൾ എന്നാണ്. പ്രധാനപ്പെട്ട ഡൂണുകൾ ഏതൊക്കെയാണ്? ജമ്മു ഡൂൺ, പതാൻകോട്ട് ഡൂൺ എന്നൊക്കെ പറയുന്നതാണ് പ്രധാനപ്പെട്ട ഡൂണുകൾ. ഇനി എന്താണ് കരേവ മണ്ണെന്ന് പറയുന്നത്? ഹിമാനി നിക്ഷേപണ ഭൂരൂപമായ മൊറൈനുകൾക്കൊപ്പമുള്ള ഹിമാനി കളിമണ്ണും മറ്റു വസ്തുക്കളും ചേർന്ന് രൂപപ്പെടുന്ന കനമേറിയ നിക്ഷേപമാണ് കരേവ മണ്ണെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? കിഴക്കൻ കുന്നുകളും പർവ്വതങ്ങളും എന്ന് പറയുന്നത് എന്താണ്? ഹിമാലയ പർവ്വതത്തിന്റെ ഭാഗമായ ഈ പർവ്വതനിരകളുടെ ക്രമീകരണം നടന്നിരിക്കുന്നത് വടക്ക് നിന്നും തെക്ക് ദിശയിലോട്ടാണ്. വിവിധ പ്രദേശങ്ങളിലെ നാമങ്ങളിൽ ഈ കുന്നുകൾ അറിയപ്പെടുന്നത്. വടക്ക് ഭാഗത്താണെങ്കിൽ എന്തൊക്കെ അറിയപ്പെടും? പട്കായ്ബും നാഗാ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ എന്നൊക്കെയാണ് കിഴക്കൻ കുന്നുകൾ അറിയപ്പെടുന്നത്. തെക്ക് ഭാഗത്താണെങ്കിലോ മീസോ അല്ലെങ്കിൽ ലൂഷായ് കുന്നുകൾ. അപ്പോൾ വടക്ക് ഭാഗത്താണെങ്കിൽ പട്കായ്ബും കുന്നുകളെന്നും മണിപ്പൂർ കുന്നുകളെന്നും അറിയപ്പെടുന്നു. തെക്ക് ഭാഗത്താണെങ്കിലോ മീസോ അല്ലെങ്കിൽ ലൂഷായ് കുന്നുകളെന്നറിയപ്പെടുന്നു. ഈ പ്രദേശങ്ങളിൽ ഗോത്ര വിഭാഗക്കാർ ചെയ്യുന്ന കൃഷി രീതിയാണ് എന്തെന്ന് പറയുന്നത്? ജുമ്മിങ് എന്ന് പറയുന്നത്. മണിപ്പൂരിലെ മിസോറാമിലെ ഒരു പ്രധാനപ്പെട്ട നദിയാണ് ബരഖ് എന്ന് പറയുന്നത്. ബരഖ്. മേഘ്ന നദിയുടെ പോഷക നദിയാണ് ഏതെന്ന് പറയുന്നത്? ബരക് നദി എന്ന് പറയുന്നത്. അരുണാചൽ ഹിമാലയത്തിന്റെ ഭാഗമായ പ്രധാന നദികൾ ഏതൊക്കെയാണ്? സുബൻസിരി, കാമെങ്, ദിഹാങ്, ദിബാങ്, ലോഹിത് എന്നൊക്കെ അറിയപ്പെടുന്നതാണ് അരുണാചൽ ഹിമാലയത്തിന്റെ പ്രധാന ഭാഗമായ പ്രധാന നദികളെന്ന് പറയുന്നത്. മൊളാസിസ് തടം എന്നറിയപ്പെടുന്നത് ഏതാണ്? മൊളാസിസ് തടം അത് മിസോറാമാണ്. മൊളാസിസ് തടം എന്നറിയപ്പെടുന്നത് മിസോറാമാണ്. ഓക്കെ അല്ലേ? ഇനി പ്രധാനമായിട്ടും ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്ത്യൻ നദികളെക്കുറിച്ചാണ് നോക്കേണ്ടത്. ഇന്ത്യൻ നദികൾ എന്താണ് നീരൊഴുക്ക് വ്യൂഹം എന്നറിയപ്പെടുന്നത്? കൃത്യമായ ചാലുകളിലൂടെയുള്ള ജലത്തിന്റെ ഒഴുക്കിനെ അറിയപ്പെടുന്നതാണ് നീരൊഴുക്ക്. നീരൊഴുക്കുകളുടെ ഒരു ശൃംഖലയാണ് നീരൊഴുക്ക് വ്യൂഹം എന്ന് പറയുന്നത്. അപ്പം നീരൊഴുക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്യമായ ചാലുകളിലൂടെയുള്ള ജലത്തിന്റെ ഒഴുക്കിനെ അറിയപ്പെടുന്നതാണ് എന്ത്? നീരൊഴുക്ക്. നീരൊഴുക്ക്, ഡ്രെയിനേജ് എന്ന് പറയുന്നത്. നീരൊഴുക്കുകളുടെ ഒരു ശൃംഖലയാണ് നീരൊഴുക്ക് വ്യൂഹം. നീർച്ചാലുകളുടെ അഭാവം വലിയ വെള്ളപ്പൊക്കങ്ങൾക്ക് കാരണമാകുന്നു. ഒരു പ്രദേശത്തിന്റെ നീരൊഴുക്ക് മാതൃക എന്നത് ഭൂവിജ്ഞാനീയ കാലഘട്ടം, ശിലകളുടെ സ്വഭാവം, ഘടന, ഭൂപ്രകൃതി, ചരിവ്, നീരൊഴുക്കിന്റെ അളവ്, തുടർച്ച എന്നിവയുടെ ഫലമാണ്. ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശത്തെ അറിയപ്പെടുന്നതാണ് വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത്. ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശത്തെ അറിയപ്പെടുന്നതാണ് വൃഷ്ടിപ്രദേശം. ഒരു നദിയും അതിന്റെ പോഷക നദികളും ചേർന്ന് ഒഴുകുന്ന മുഴുവൻ പ്രദേശത്തെ അറിയപ്പെടുന്നതാണ് നീർത്തടം. ഒരു നദിയും അതിന്റെ പോഷക നദികളും ചേർന്ന് ഒഴുകുന്ന മുഴുവൻ പ്രദേശത്തെ അറിയപ്പെടുന്നതാണ് നീർത്തടം. ഒരു നീർത്തടത്തെ മറ്റൊരു നീർത്തടത്തിൽ നിന്നും വേർതിരിക്കുന്ന അതിർത്തിയാണ് ജലവിഭാജകം എന്ന് പറയുന്നത്. വലിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നദീതടങ്ങളെന്നാണ്. ചെറിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങളാണെങ്കിലോ അത് നീർത്തടങ്ങൾ. അപ്പോൾ വലിയ നദികളുടേതാണെങ്കിൽ അത് നദീതടങ്ങളെന്നും ചെറിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നീർത്തടങ്ങളെന്നുമാണ്. പ്രധാന നീരൊഴുക്ക് മാതൃകകളുടെ എണ്ണം 4 ആണ്.
മരത്തിന്റെ ചില്ലകളോട് സാദൃശ്യമുള്ള നീരൊഴുക്ക് മാതൃകയാണ് ശിഖരാകൃതി മാതൃക എന്ന് പറയുന്നത്. ഉദാഹരണം, ഉത്തരേന്ത്യൻ സമതലത്തിലെ നദികൾ അതാണ്. കുന്നിൻ മുകളിൽ നിന്നും നദികൾ ഉത്ഭവിച്ച് എല്ലാ ദിശകളിലേക്ക് ഒഴുകുമ്പോൾ രൂപപ്പെടുന്ന നീരൊഴുക്ക് മാതൃകയാണ് കേന്ദ്ര പ്രഭവ മാതൃക എന്ന് പറയുന്നത്. ഉദാഹരണം, അമർകണ്ടക് പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ. പ്രാഥമിക പോഷക നദികൾ സമാന്തരമായി ഒഴുകുകയും ദ്വിതീയ പോഷക നദികൾ ഇവയിൽ 90 ഡിഗ്രി കോണീയമായി ചേരുകയും ചെയ്യുമ്പോൾ രൂപപ്പെടുന്ന ഈ പറയുന്ന നീരൊഴുക്ക് മാതൃകയാണ് ജാലായുധ മാതൃക എന്ന് പറയുന്നത്. നദികൾ എല്ലാ ദിശകളിൽ നിന്നും ഒരു തടാകത്തിലേക്കോ താഴ്ചയിലേക്കോ ഒഴുകിയെത്തുമ്പോൾ രൂപപ്പെടുന്ന നീരൊഴുക്ക് മാതൃകയാണ് അഭികേന്ദ്ര മാതൃക. നദീതടങ്ങളുടെ ഒരു ഭാഗത്ത് നടക്കുന്ന പ്രവർത്തനത്തിന്റെ സ്വാധീനം മറ്റു ഭാഗങ്ങളിലും അനുഭവപ്പെടുന്നു. നീരൊഴുക്ക് ദിശയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ നദീവ്യൂഹത്തെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹം, അറബിക്കടൽ നദീവ്യൂഹം. അപ്പോൾ നീരൊഴുക്ക് ദിശയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ നദീവ്യൂഹത്തെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹം, രണ്ട് അറബിക്കടൽ നദീവ്യൂഹം. ഈ രണ്ട് നദീവ്യൂഹങ്ങളെ വേർതിരിച്ചിരിക്കുന്ന ജലവിഭാജകമാണ് ഡൽഹി മലനിരകൾ, ആരവല്ലി നിരകൾ, സഹ്യാദ്രി മലനിരകൾ. ഗംഗ, ബ്രഹ്മപുത്ര, കൃഷ്ണ, കാവേരി, മഹാനദി എന്നീ നദികൾ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ നീർത്തട പ്രദേശത്തിന്റെ 77% ഭാഗത്തിലെയും നീരൊഴുക്കുകളുടെ ദിശയാണ് ബംഗാൾ ഉൾക്കടലിലേക്കാണ്. അവശേഷിക്കുന്ന വിസ്തൃതിയുടെ 23% മാത്രമാണ് എവിടേക്ക് പോകുന്നത്? അറബിക്കടലിലേക്ക് ഒഴുകുന്ന സിന്ധു, നർമ്മദ, താപ്തി, പെരിയാർ നദികളുടെ നീർത്തടങ്ങൾ. നീർത്തടത്തിന്റെ വലിപ്പത്തെ അടിസ്ഥാനമാക്കി പ്രധാനമായിട്ടും നദീതടങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. പ്രധാന നദീതടങ്ങൾ, സാമാന്യ വിസ്തൃതിയുള്ള നദീതടങ്ങൾ, ചെറു നദീതടങ്ങൾ. പ്രധാന നദീതടങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? 20,000 ചതുരശ്ര കിലോമീറ്റർ മുതൽ കൂടുതൽ വൃഷ്ടിപ്രദേശമുള്ള നദീതടങ്ങളാണ് പ്രധാന നദീതടങ്ങൾ. അതായത് ഗംഗ, ബ്രഹ്മപുത്ര, കൃഷ്ണ, താപ്തി, നർമ്മദ, മാഹി, പെണ്ണാർ, സബർമതി, ബാരക് എന്നീ പ്രധാന നദികൾ ഉൾപ്പെടെ 14 നദികൾ ഈ വിഭാഗത്തിനകത്ത് ഉൾപ്പെടും. പ്രധാനമായിട്ട് ഓർക്കേണ്ടത് എങ്ങനെയാണ്? 20,000 ചതുരശ്ര കിലോമീറ്റർ കൂടുതൽ വൃഷ്ടിപ്രദേശമുള്ളതാണ് പ്രധാന നദീതടങ്ങളെന്ന് പറയുന്നത്. എന്നാൽ ഇനി സാമാന്യ വിസ്തൃതിയുള്ള നദീതടങ്ങളോ, അത് 2000 മുതൽ 20,000 ചതുരശ്ര കിലോമീറ്റർ വരെ വൃഷ്ടിപ്രദേശമുള്ള നദികൾ. കാളി നദി, പെരിയാർ, മേഘ്ന തുടങ്ങിയ 44 നദീവ്യൂഹങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ചെറു നദീതടങ്ങളാണെങ്കിൽ 2000 ചതുരശ്ര കിലോമീറ്ററിൽ കുറവ് വൃഷ്ടിപ്രദേശങ്ങളുള്ള നദീതടങ്ങൾ. മഴ കുറവുള്ള പ്രദേശങ്ങളിലെ ധാരാളം നദികൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ നീരൊഴുക്ക് വ്യൂഹങ്ങൾ. ചെറുതും വലുതുമായ ധാരാളം നദികൾ ചേർന്ന് രൂപപ്പെട്ടിട്ടുള്ളതാണ് ഇന്ത്യയിലെ നീരൊഴുക്ക് വ്യൂഹം. ഭൂപ്രകൃതി വിഭാഗങ്ങളുടെ പരിണാമ പ്രക്രിയയുടെയും വർഷണത്തിന്റെ സ്വഭാവ സവിശേഷതകളുടെയും ഫലമായാണ് ഇന്ത്യ നീരൊഴുക്ക് വ്യൂഹം വരുന്നത്. ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം എങ്ങനെയാണ്? നീണ്ട ഭൗമചരിത്രകാലത്തൂടെ പരിണമിച്ച നദീവ്യൂഹമാണ് ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം. ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹത്തിന്റെ ഭാഗമായ പ്രധാന നദികളാണ് ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു എന്നൊക്കെ പറയുന്നത്. മഴയിൽ നിന്നും മഞ്ഞുരുകിയും ജലം ലഭിക്കുന്നതിനാൽ ഇവയെല്ലാം വറ്റാത്ത നദികളാണ്. ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു ഒക്കെ വറ്റിപ്പോകുന്നതാണോ? അല്ല. കാരണം എന്താണ്? മഴയിൽ നിന്നും മഞ്ഞുരുകിയും ജലം ലഭിക്കുന്നതിനാൽ ഇവയെല്ലാം വറ്റാത്ത നദികളാണ്. ഹിമാലയ പർവ്വതം ഉയരുന്നതിനോടൊപ്പം നദികളുടെ അപരദന പ്രക്രിയയും നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഫലമായി രൂപപ്പെട്ട ആഴമേറിയ ഗിരികന്ധരങ്ങളിലൂടെ ഈ നദികൾ ഒഴുകുന്നു.
ഈ നദികൾ പർവ്വത ഭാഗത്ത് സൃഷ്ടിക്കുന്ന ഒരു ഭൂരൂപങ്ങളാണ് എന്തെന്ന് പറയുന്നത്? വീരൂപ താഴ്വരകൾ അല്ലെങ്കിൽ ചെറുവെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം എന്നൊക്കെ അറിയപ്പെടുന്നത്. ഹിമാലയൻ നദികൾ സമതലങ്ങളിലേക്ക് കടക്കുമ്പോൾ സൃഷ്ടിക്കുന്ന പ്രധാന ഭൂരൂപങ്ങൾ. ഇത് പ്രധാനമാണ്, ശ്രദ്ധിച്ചു പഠിക്കണം. ഹിമാലയൻ നദികൾ സമതലങ്ങളിലേക്ക് കടക്കുമ്പോൾ സൃഷ്ടിക്കുന്ന പ്രധാന ഭൂരൂപങ്ങൾ: വിസ്തൃതമായ താഴ്വരകൾ, ഓക്സ്ബോ തടാകം, പ്രളയ സമതലങ്ങൾ, ബ്രെയ്ഡഡ് എന്ന് പറയുന്നത് ബ്രെയ്ഡഡ് ചാലുകൾ. നദീമുഖങ്ങളിൽ ഡെൽറ്റകൾ നിർമ്മിക്കുന്നു. എന്തൊക്കെയാണ്? വിസ്തൃതമായ താഴ്വരകൾ, ഓക്സ്ബോ തടാകം, പ്രളയ സമതലങ്ങൾ, ബ്രെയ്ഡഡ് ചാലുകൾ, നദീമുഖങ്ങളിൽ ഡെൽറ്റകൾ നിർമ്മിക്കുന്നു. ഹിമാലയൻ പർവ്വത പ്രദേശത്ത് ശക്തമായി ഒഴുകുന്ന ഇവ സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുകയും തുടർച്ചയായി ഗതിമാറി ഒഴുകുകയും ചെയ്യുന്നു. ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? അത് കോസിയാണ്. ഇടയ്ക്കിടെ ഗതിമാറി ഒഴുകുന്നതിന് കുപ്രസിദ്ധമായ നദിയാണ് കോസി എന്ന് പറയുന്നത്. പർവ്വതത്തിന്റെ മുകൾ ഭാഗങ്ങളിൽ നിന്നും കോസി നദി വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ സമതലങ്ങളിൽ നിക്ഷേപിക്കുന്നത് നദിയുടെ പാത തടസ്സപ്പെടുത്തുകയും ഗതിമാറി ഒഴുകുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. ഹിമാലയൻ നീരൊഴുക്കിൽ അനേകം നദീവ്യൂഹങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സിന്ധു നദീവ്യൂഹം, ഗംഗാ നദീവ്യൂഹം, ബ്രഹ്മപുത്ര നദീവ്യൂഹം എന്ന് പറയുന്നത്. ഹിമാലയൻ നീരൊഴുക്കിന്റെ പരിണാമം എങ്ങനെയാണ്? ഭൂവിജ്ഞാനീയ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായ പ്രകാരം ഹിമാലയ നദികൾ പരിണമിച്ച് കരുതപ്പെടുന്നത് 5 മുതൽ 24 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മയോസീൻ കാലഘട്ടത്തിലെന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് ഉപദ്വീപീയ നീരൊഴുക്ക് വ്യൂഹം. ഉപദ്വീപീയ നീരൊഴുക്ക് വ്യൂഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹത്തിനേക്കാൾ പഴക്കമുള്ള നീരൊഴുക്ക് വ്യൂഹമാണ് ഉപദ്വീപീയ നീരൊഴുക്ക് വ്യൂഹം. ശ്രദ്ധിച്ചോളണം, ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹത്തിനേക്കാൾ പഴക്കമുള്ളത് ഏതാണ്? ഉപദ്വീപീയ നീരൊഴുക്ക് വ്യൂഹമാണ്. പശ്ചിമഘട്ടം പ്രധാന ഉപദ്വീപീയ നദികളെ രണ്ട് ജലവിഭാജകമായി വേർതിരിക്കുന്നു. ബംഗാൾ ഉൾക്കടലിലേക്ക് ഒഴുകുന്നവയെന്നും അറബിക്കടലിലേക്ക് ഒഴുകുന്നവയെന്നും. ഉപദ്വീപീയ നദികളിൽ മിക്കവയും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ഒഴുകുന്നവയാണ്. എന്നാൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളാണ് നർമ്മദയും താപ്തിയും. ഉപദ്വീപീയ നദികളിൽ മിക്കവയും എങ്ങോട്ടാണ്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ഒഴുകുന്നവയാണ്. എന്നാൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളാണ് നർമ്മദ, താപ്തി. ഉപദ്വീപിന്റെ വടക്കു ഭാഗത്തു നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാന നദികളാണ് ചമ്പൽ, സിന്ധ്, ബെത്വ, സോൺ, കെൻ. ഉപദ്വീപിന്റെ വടക്കു ഭാഗത്തു നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാന നദികൾ ഏതൊക്കെയാണ്? ചമ്പൽ, സിന്ധ്, ബെത്വ, സോൺ, കെൻ. ഇവയെല്ലാം ഗംഗാ നദീവ്യൂഹത്തിന്റെ ഭാഗമായ നദികളാണ്. ഉപദ്വീപീയ നദീവ്യൂഹത്തിൽ ഉൾപ്പെടുന്ന പ്രധാന നദികളാണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഉപദ്വീപീയ നദികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കൃത്യമായ ഗതിയുണ്ട് അവർക്ക്, മിയാൻഡറുകളുടെ അഭാവം, വറ്റിപ്പോകുന്ന അവസ്ഥ, ഇതെല്ലാം ഉപദ്വീപീയ നദികളുടെ പ്രത്യേകതകളാണ്.
ഹിമാലയൻ നദികളാണെങ്കിലടേ ഇന്ത്യയിലെ ചില നദികൾ ഹിമാലയ പ്രദേശത്ത് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിലും ചില നദികൾ അറബിക്കടലിലും ചെന്നു ചേരും. ഉപദ്വീപീയ പ്രദേശങ്ങളിലെ വലിയ നദികൾ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ഉപദ്വീപീയ പ്രദേശങ്ങളിലെ വലിയ നദികൾ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. എന്നാൽ ഉപദ്വീപീയ നദികളായ നർമ്മദയും താപ്തിയും അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റു നദികളേക്കാൾ ഉത്ഭവത്തിലും പ്രായത്തിലും പഴക്കമേറിയുള്ള നദികളാണ് ചമ്പൽ, ബെത്വ, സോൺ എന്നൊക്കെ പറയുന്നത്. ഉത്ഭവ രീതിയുടെയും സ്വഭാവ പ്രത്യേകതകളുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യൻ നദീവ്യൂഹത്തെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും. അപ്പോൾ ഇന്ത്യൻ നദീവ്യൂഹത്തെ എത്രയായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും. ഈ നദികളെ ഇത്തരത്തിലുള്ള വർഗീകരണത്തിൽ ഉൾപ്പെടുത്തുന്നതിന് പ്രായോഗികമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഈ വർഗീകരണ രീതിയിലാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഹിമാലയൻ നദികളെക്കുറിച്ചാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും ഭൂപ്രകൃതിയിൽ ഇന്ത്യൻ നദീവ്യൂഹത്തെക്കുറിച്ച് ഇന്ത്യൻ നദീവ്യൂഹത്തിന്റെ സെക്ഷനിൽ പറയാനുള്ളത്. ഇനി അടുത്ത് ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളെക്കുറിച്ച് പഠിക്കണം. ഹിമാലയ നദിക്കകത്ത് വരുന്നത് ആരൊക്കെയാണ്? ഗംഗ, പിന്നെ വലിയ വലിയ നദികളല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഗംഗ, പിന്നെ ഏതാണ് യമുന, ഗംഗയുടെ പോഷക നദിയായ യമുന നദി, അവരുടെ ഘാഗ്ര നദി, ഇങ്ങനെ ഗണ്ഡക് നദി, ഇവയെക്കുറിച്ചൊക്കെ കുറച്ച് നോക്കണം. ഓക്കെ അല്ലേ? ഹിമാലയ നദികൾ കഴിഞ്ഞിട്ട് സിന്ധു ഒക്കെ കഴിഞ്ഞിട്ട് അടുത്ത എന്താണ് നമുക്ക് സിന്ധുവിന്റെ പോഷക നദികളെല്ലാം പഠിച്ചിട്ട് ഉപദ്വീപീയ നദിയിലോട്ട് പോകാം. ഓക്കെ അല്ലേ? Thank you.